ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് വായനാ ദിന ക്വിസിലെ കുറച്ച് ക്വസ്റ്റ്യൻസുമായിട്ടാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിലുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം മനസ്സിലാകും. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് വായനാ ദിന ക്വിസിലെ ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, ആരുടെ ഓർമ്മയ്ക്കായാണ് ജൂൺ 19 വായനാ ദിനമായി ആചരിക്കുന്നത്? ആരുടെ ഓർമ്മയ്ക്കായാണ് ജൂൺ 19 വായനാ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം PN Panicker. PN പണിക്കരുടെ ചരമദിനമാണ് നാം വായനാ ദിനമായി ആചരിക്കുന്നത്. അടുത്ത ചോദ്യം നോക്കാം. PN Panicker ജനിച്ചത് എവിടെയാണ്? PN Panicker ജനിച്ചത് എവിടെയാണ്? ഏത് സ്ഥലത്താണ്?
വാ, നമുക്ക് അകത്തേക്ക് പോവാം. മുത്തശ്ശന്റെ ഷാഡോ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നമ്മൾ ചേർക്കണം.
ഉത്തരം നിലംപേരൂർ, ആലപ്പുഴ. നിലംപേരൂർ, ആലപ്പുഴ എന്ന സ്ഥലത്താണ് PN Panicker ജനിച്ചത്. അടുത്ത ചോദ്യം, മാതൃഭാഷാ ദിനമായി ആചരിക്കുന്നത് എന്ന്? മാതൃഭാഷാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്?
കാലി കലന്തർ റോളർ
ഉത്തരം ഫെബ്രുവരി 21. ഫെബ്രുവരി 21-നാണ് മാതൃഭാഷാ ദിനമായി ആചരിക്കുന്നത്. അടുത്ത ചോദ്യം, ലോക പുസ്തക ദിനം എന്നാണ്? ലോക പുസ്തക ദിനം എന്നാണ്?
ഉത്തരം ഏപ്രിൽ 23. ഏപ്രിൽ 23-നാണ് ലോക പുസ്തക ദിനമായി ആചരിക്കുന്നത്. അടുത്ത ചോദ്യം, വായനയെക്കുറിച്ച് PN പണിക്കരുടെ സന്ദേശം എന്താണ്? വായനയെക്കുറിച്ച് PN പണിക്കരുടെ സന്ദേശം എന്താണ്? ഉത്തരം വായിക്കുക വളരുക. വായിക്കുക വളരുക എന്നതാണ് PN പണിക്കരുടെ വായനയെക്കുറിച്ചുള്ള സന്ദേശം. അടുത്ത ചോദ്യം, മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ ഏതാണ്? മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ ഏതാണ്?
അവൻ ഷാഡോ ഹണ്ടറിന്റെ കൂടെ ഫൈറ്റ് ചെയ്തോണ്ടിരിക്കുകയാ.
ഉത്തരം അവകാശികൾ. അവകാശികൾ എന്ന നോവലാണ് മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ. അടുത്ത ചോദ്യം, കലകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന കലാരൂപം. കലകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന കലാരൂപം.
ആർക്കും പിന്തിരിക്കാനാവില്ല. Focus and believe. എന്റെ മാജിക് ഒരിക്കലും ഫെയിൽ ആവില്ല.
ഉത്തരം കഥകളി. കഥകളിയാണ് കലകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന കലാരൂപം കഥകളി. അടുത്ത ചോദ്യം, ആധുനിക കവിത്രയങ്ങൾ ആരെല്ലാം? ആധുനിക കവിത്രയങ്ങൾ ആരെല്ലാം? ഉത്തരം കുമാരനാശാൻ, ഉള്ളൂർ എസ് പരമേശ്വരയ്യർ, വള്ളത്തോൾ നാരായണ മേനോൻ. ഇത് പെട്ടെന്ന് പഠിക്കാനായി ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ എന്ന് ഓർത്തു വച്ചാൽ മതി. കുമാരനാശാൻ, ഉള്ളൂർ എസ് പരമേശ്വരയ്യർ, വള്ളത്തോൾ നാരായണ മേനോൻ. അടുത്ത ചോദ്യം, പൂതപ്പാട്ട് എന്ന കവിത രചിച്ചതാര്? പൂതപ്പാട്ട് എന്ന കവിത രചിച്ചത് ആര്? ഉത്തരം
ഇനി ഞാൻ ആരെയും ഒരിക്കലും ഡിസ്റ്റർബ് ചെയ്യില്ല. ഇനി ഒരിക്കലും ചെയ്യില്ല.
പിന്നെ എന്തിനാ ഇവിടെ നിൽക്കുന്നത്?
ഞാൻ പോയേക്കാം. രുദ്രനെ പോലെ ഒരു വീരൻ ഇവിടെ ഉള്ളിടത്തോളം കാലം എന്നെ പോലുള്ളവർക്ക് ഇവിടെ കാല് കുത്താൻ പോലും പറ്റില്ല. ആർക്കും അത് ആലോചിക്കാൻ പോലും പറ്റില്ല. I'm sorry. Sorry.
ഉത്തരം ഇടശ്ശേരി. ഇടശ്ശേരിയാണ് പൂതപ്പാട്ട് എന്ന കവിത രചിച്ചത്. ഇടശ്ശേരി. അടുത്ത ചോദ്യം, മലയാളത്തിലെ ആദ്യ പത്രം. മലയാളത്തിലെ ആദ്യത്തെ പത്രം ഏതാണ്?
ഇവിടെ ഉള്ളപ്പോൾ ആ ജോലി അവർ രണ്ടുപേർക്കും ഞാൻ വിട്ടുകൊടുക്കുന്നത്. ഓരോ പ്രാവശ്യവും രുദ്രയെ സ്പൈ ചെയ്യാൻ പോകുന്നത് ഞാനല്ലേ? നിനക്ക് വെറും ചാരനായിരിക്കാൻ മാത്രമേ അറിയാവൂ. രുദ്രയെ അറസ്റ്റ് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരാൻ നിനക്കൊന്നും പറ്റില്ല. നീ ഇതുവരെ പോയിട്ട് ഫെയിലായിട്ടാണ് ഇങ്ങോട്ട് തിരിച്ചു വന്നിരിക്കുന്നത്.
ഉത്തരം രാജ്യസമാചാരം. രാജ്യസമാചാരമാണ് മലയാളത്തിലെ ആദ്യത്തെ പത്രം, രാജ്യസമാചാരം. അടുത്ത ചോദ്യം, കൃഷ്ണഗാഥ രചിച്ചത് ആരാണ്?
നീ ഒരുപാട് സന്തോഷിക്കേണ്ട ആവശ്യമില്ല. എനിക്കൊന്നും ചെയ്യാൻ പറ്റുമെങ്കിൽ നീ മാത്രം എന്താ സാധിച്ചത്?
കൃഷ്ണഗാഥ രചിച്ചത് ആരാണ്?
പറ്റില്ല, പറയാന്. നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ കലപിലാതെ വഴക്കടിക്കുന്നത് നിർത്ത. ലാംബയർ ബാറ്റ് ചെല്ല, ഷെയ്നെ ഒന്ന് സഹായിക്കുക. ആ രുദ്രയെ അറസ്റ്റ് ചെയ്ത് ഇങ്ങ് കൊണ്ടുവന്നേക്കുക. നിങ്ങളുടെ കൽപ്പന ഞാൻ അനുസരിക്കുന്നു ഷാക്കാൽ.
രുദ്ര, ഇനി നീ എങ്ങനെ രക്ഷപ്പെടും നോക്കട്ടെ.
ഉത്തരം ചെറുശ്ശേരി. ചെറുശ്ശേരിയാണ് കൃഷ്ണഗാഥ രചിച്ചത്. ഇതുപോലെയുള്ള മറ്റു വീഡിയോസിനായി നിങ്ങൾ എന്റെ ചാനൽ കൂടുതൽ കാണൂ. അപ്പോൾ ഇതുപോലെയുള്ള മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.